ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഇതൊരു ജ്യോതിഷം റിലേറ്റഡ് വീഡിയോ ആണ്. അതിൽ താല്പര്യമില്ലാത്തവർ ഇപ്പോൾ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്തു കൊള്ളുക. ധനസമ്പാദനത്തിനായിട്ട് ജീവിതത്തിൽ നല്ല കാലവും ഐശ്വര്യവും സന്തോഷവും സമാധാനവും വരുന്നതിനായിട്ടൊക്കെ പല വഴികളും പരീക്ഷിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. എന്നാൽ ചിലരാകട്ടെ വിശ്വാസങ്ങളെ കൂട്ടുപിടിക്കുന്നു. ഇതിനായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ആദ്യമായി ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ വേണ്ടത് വീട് വൃത്തിയോടെ വെക്കുക എന്നതാണ്. വീടും ചുറ്റുപാടും വളരെ വൃത്തിയായി വെക്കുക. നല്ല വൃത്തിയുള്ളിടത്തേ മഹാലക്ഷ്മി വാഴുകയുള്ളൂ. ലക്ഷ്മി ദേവിയാണ് ഐശ്വര്യത്തിൻ്റെ ധനത്തിൻ്റെ ദേവത. ഇതിനാൽ ലക്ഷ്മി കടാക്ഷം അത്യാവശ്യമാണ്. അതുപോലെ മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമായ പല വസ്തുക്കളുമുണ്ട്. ഇതിലൂടെ ചെയ്യാവുന്ന ചില കർമ്മങ്ങളുമുണ്ട്. ഇതൊക്കെ ചെയ്യുന്നത് ഏറെ ഗുണം ചെയ്യും. ഇതിലെ വളരെ ലളിതമായിട്ടുള്ള ഒരു കർമ്മമാണ് വീഡിയോയിൽ കൂടി പറയുന്നത്. അത് ഗ്രാമ്പു ഉപയോഗിച്ചുള്ളതാണ്. ഗ്രാമ്പു ഇല്ലാത്ത വീടുകൾ വിരളമായിരിക്കും. ഗ്രാമ്പുവിൽ ലക്ഷ്മിയുടെ അനുഗ്രഹമുണ്ട്. ധനവരവിന് വേണ്ടി ഗ്രാമ്പു ഉപയോഗിച്ചുള്ള പല കർമ്മങ്ങളും ചെയ്യാം. ഇത് ആകർഷണത്തിന് നല്ലതാണ്. ഉദാഹരണമായി നാം മന്ത്രം ചൊല്ലുമ്പോൾ വായിൽ ഒരു ഗ്രാമ്പു കടിച്ചു പിടിച്ച് നാമം ചൊല്ലിയാൽ പെട്ടെന്ന് തന്നെ ദേവീപ്രീതി ഉണ്ടാകുന്നതാണ്. അതുപോലെ നാം പണത്തിനും സ്വർണത്തിനുമൊപ്പം ഗ്രാമ്പു വെച്ചാൽ അവ നഷ്ടപ്പെടില്ല. അതുമാത്രമല്ല ഇങ്ങോട്ട് നേടാനും സാധിക്കുന്നതാണ്. ഇവിടെ ഈ കർമ്മത്തിന് വേണ്ടത് പച്ചക്കർപ്പൂരമാണ്. ഗ്രാമ്പുവും വേണം. കർപ്പൂരവും ലക്ഷ്മി കടാക്ഷമുള്ള ഒന്നാണ്. ദേവാരാധനയിൽ നാം കർപ്പൂരം ഉപയോഗിക്കാറുണ്ട്. ഈശ്വരനെ ആരാധിക്കാൻ ഏറെ നല്ലതാണ് കർപ്പൂരം. ഇത് കിടക്കാൻ നേരത്ത് ചെയ്യാം. പൂജാമുറിയിലല്ല, ബെഡ്റൂമിൽ ചെയ്താൽ മതിയാകും. ഇത് ചെയ്യാൻ ഏറെ എളുപ്പവുമാണ്. ഒരു ചിരാതിൽ അല്ലെങ്കിൽ ഒരു ബൗളിൽ മൂന്ന് ഗ്രാമ്പൂവും ഒരു കർപ്പൂരവും ഇടുക. അതിനുശേഷം ഇത് കത്തിക്കുക. അതിൻ്റെ ഗന്ധം റൂമിൽ നിറയും. ഇത് മുറിയുടെ ഏതെങ്കിലും കോണിൽ ചെയ്താൽ മതി. ഇത് വീട്ടിലുള്ള നെഗറ്റീവ് ഊർജത്തെ പുറന്തള്ളുന്നതാണ്. ലക്ഷ്മി ചൈതന്യം വീട്ടിൽ നിറയാൻ ഇത് സഹായിക്കും. ഇതിലൂടെ ധനവും സമ്പത്തും മാത്രമല്ല നമുക്കുള്ള തൊഴിൽ തടസ്സങ്ങളും മാറുന്നതാണ്. ഐശ്വര്യവും ഉണ്ടാകും. ഇത് അടുപ്പിച്ച് പതിനൊന്ന് ദിവസം ചെയ്യുക. കർപ്പൂരം വെക്കുന്നതിന് മുൻപായി മൂന്ന് വട്ടം നിങ്ങളുടെ തലയ്ക്ക് മീതെ ഉഴിഞ്ഞ് ഇത് ചെയ്യാം. ചെയ്യുമ്പോൾ പരദേവതയെയും ദൈവങ്ങളെയുമെല്ലാം മനസ്സിൽ കരുതി പ്രാർത്ഥിച്ചു വേണം ചെയ്യാൻ.
വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.